Hello, എൻ്റെ എല്ലാ ചങ്കൂട്ടുകാർക്കും ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയുടെ സ്വാഗതം. ഞാൻ ഇന്ന് ഒരുപാട് സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. കാരണം നിങ്ങൾ തമ്മിലെ കണ്ട മാതിരി കാത്തിരുന്ന് കാത്തിരുന്ന് വിഷമിച്ചും കരഞ്ഞും തിക്കിയും ഞെരുങ്ങിയും അങ്ങനെ നമ്മുടെ ചാനലിലെ യൂട്യൂബിലെ ഫസ്റ്റ് വരുമാനം നമുക്ക് കിട്ടി. എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു അവസ്ഥ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും മോശം അവസ്ഥയിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കണത്. ഇപ്പം നിങ്ങൾ കണ്ട അയ്യായിരം രൂപ ഇപ്പോഴത്തെ സമയത്ത് ആ പൈസ കൊണ്ട് നമുക്ക് വലിയ കാര്യങ്ങളൊന്നും നടത്താൻ പറ്റില്ലെങ്കിൽ പോലും അത്യാവശ്യം കറണ്ട് കാശും ഗ്യാസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആ പൈസ കൊണ്ട് പറ്റും. ഒരു സെക്കൻഡറി വരുമാനം എന്നുള്ള രീതിയിലാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതിനകത്തുനിന്നൊരു വരുമാനം കിട്ടുക എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. കാര്യം നമ്മൾ ചെയ്യുന്ന ജോലി കൂടാണ്ട് എന്തെങ്കിലും ഒരു സൈഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരുപാട് പാടാണ് ജീവിക്കാൻ വേണ്ടി. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യണത്. എന്താ പറയുക, ആരോടാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഫസ്റ്റ് തന്നെ ദൈവത്തിനോട് നന്ദി പറയുന്നു. അതുകൂടാണ്ട് ഒരു പരിചയമില്ലാത്ത നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ നന്ദി പറയുകയാണ്. നമ്മുടെ ചാനൽ കാണുകയും വീഡിയോനെ സപ്പോർട്ടും ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ എന്താ പറയുക, എനിക്ക് പറയാൻ വാക്കുകളില്ല. ഒരുപാട് സന്തോഷമുണ്ട്. അത് പറയുമ്പോൾ എനിക്ക് വിഷമം വരും. എന്നാലും എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. തുള്ളിച്ചാടണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ തുള്ളിച്ചാടി ചിലപ്പോൾ ഇതൊക്കെ തെറിച്ചു പോകുകൊണ്ട് അതൊന്നും ചെയ്യൂല. ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. ഇപ്പോൾ നമുക്ക് കിട്ടിയേക്കണ ഈ പൈസ ഒരുപാട് ഒരുപാട് കാത്തിരുന്ന് കിട്ടിയതാണ്. നിങ്ങൾക്ക് അറിയാമായിരിക്കും എൻ്റെ വീഡിയോ കാണുന്ന, ഞാൻ വളരെ ചുരുക്കമാണ് വീഡിയോ ഒക്കെ ചെയ്യണത്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിനേഴാം തീയതിയോ പതിനെട്ടാം തീയതിയാണ് നമ്മുടെ യൂട്യൂബ് ചാനൽ ഫസ്റ്റ് വീഡിയോ ഇടുന്നത്. ഞാൻ ലാസ്റ്റ് ഇട്ടേക്കാട്ടെ യൂട്യൂബ് ചാനലിലെ വീഡിയോ ഫസ്റ്റ് നമ്മൾ ഇട്ടത്. അത് കഴിഞ്ഞിട്ടിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. ഏപ്രിൽ വന്നപ്പോൾ നാല് വർഷമായി. അപ്പോൾ എന്താ പറയുക, ഞാൻ ഒരുപാട് അതിനകത്ത് എഫേർട്ട് ഇട്ടിട്ടുണ്ട്, ഒരുപാട്. ആ നാല് വർഷം കൊണ്ട് ഞാൻ രണ്ട് രാജ്യത്ത് പണിക്ക് പോയിട്ട് വന്നു. മീൻസ് നമ്മുടെ ജോലി സംബന്ധമായി ജോലിക്ക് വേണ്ടി ഞാൻ രണ്ട് രാജ്യങ്ങളിൽ പോയി വന്നു. ദുബായിലും മാലദ്വീപിലും പോയി വന്നിട്ട് പോലും ഇതിനകത്തൊരു വരുമാനം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇനി എനിക്ക് ഭയങ്കര എനർജിയാണ്. എനർജി എന്ന് പറഞ്ഞാൽ അമ്മാതിരി എനർജിയാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. എനിക്ക് പറ്റാവുന്ന രീതിയിൽ നല്ല കണ്ടന്റുകൾ ചെയ്യും. ഒരുപാട് കണ്ടന്റ് എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ അതൊക്കെ നിങ്ങൾ മുന്നിൽ ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള വരുമാനം നമ്മുടെ കയ്യിൽ വേണം. എന്നിരുന്നാൽ പോലും ഒരുപാട് സന്തോഷം, സന്തോഷം എന്ന് പറഞ്ഞാൽ സന്തോഷം. ഇനി നമ്മൾ അതിശക്തമായി തിരിച്ചു വരും.
ആഞ്ഞ് ആഞ്ഞ് തിരിച്ചു വരും. നല്ല വീഡിയോസും നെഗറ്റീവ് വീഡിയോസും എല്ലാം നമ്മളിടും. കണ്ണും മുന്നും നോക്കാണ്ട് എൻ്റെ മനസ്സിൽ തോന്നിയ വീഡിയോസും എല്ലാം ഞാനിടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളത് ലൈക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സ് വഴി നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ, മറക്കരുത്. ഒരുപാട് നന്ദി ഗൈസ്, ഒരുപാട് നന്ദി. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ഓരോരുത്തരും എനിക്ക് മറന്ന് അറിയിക്കാൻ പറ്റില്ല. പിന്നെ അതിനോടൊപ്പം ഒരു കാര്യം, നമ്മുടെ ചാനലിൽ എന്താ പറയുക, പലതരത്തിലുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ് ചെയ്യണത്. ഞാൻ പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് വീഡിയോസ് നിങ്ങൾക്ക് കാണാം. നിങ്ങളത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതൊക്കെ ലൈക്ക് ചെയ്യണം, കമൻ്റൊക്കെ ചെയ്യണം കേട്ടോ. ഒരുപാട് സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റൂല, ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളെല്ലാം ഓരോരുത്തരും നമ്മളോട് ചെയ്തേക്കുന്ന ഈ ഒരു കാര്യം ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. എന്നെങ്കിലും എന്നെങ്കിലും എനിക്കൊരു നല്ല കാലം ഉണ്ടെന്നുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങളിൽ വന്ന് ചേരും ഉറപ്പായിട്ട്. അമ്മ എപ്പോഴും എന്നോട് പറയുന്നത് ഈ വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കാറുണ്ട്. വാഗ്ദാനങ്ങളല്ല, കാര്യം നമ്മുടെ ഉള്ളിലെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒരുപാടാണ്. ആ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പോലെ ചെയ്യണം ചെയ്യണമെന്നും അത് പറയുമ്പോൾ മമ്മി പറയും വാഗ്ദാനം മാത്രമേ ഉള്ളൂ. പക്ഷെ എൻ്റെ സ്വപ്നങ്ങളും കാര്യങ്ങളും നടക്കണമെങ്കിൽ പൈസ പൈസ ഇല്ലാതെ എന്ത് കാര്യമാണ് നമുക്ക് നടത്താൻ പറ്റണം? എന്ത് സ്വപ്നമാണ് നടത്താൻ പറ്റണം? ഒരു സ്വപ്നവും നടത്താൻ പറ്റില്ല, എല്ലാത്തിനും പൈസ വേണം. പക്ഷെ ഇതൊരു സെക്കൻഡറി വരുമാനമായിട്ട് കിട്ടി. ഒരുപാട് സന്തോഷം, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അതിനോടൊപ്പം സങ്കടവും വരുന്നുണ്ട്. ഒരുപാട് കഷ്ടപ്പെട്ടായിരുന്നു ഗൈസിന്, ഒരുപാട് കഷ്ടപ്പെട്ട് ഇങ്ങനെ ആവാൻ വേണ്ടി, ഈ ഒരു കാര്യം ആവാൻ വേണ്ടി ഒരു കാരണക്കാരനും ഒരാളും കൂടിയുണ്ട്. അതിനടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കാര്യം ഈ വീഡിയോ ഞാൻ നിങ്ങളിൽ ഷെയർ ചെയ്യണം, ഞാൻ വേറെ ആരോട് ഷെയർ ചെയ്യും? നിങ്ങളല്ലേ എനിക്കെല്ലാം എല്ലാം ഒരു പരിചയമില്ലാത്ത നിങ്ങളല്ലേ എന്നെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങളിൽ തന്നെ ആദ്യം ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു കിഡിലോസ്കി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും മറ്റൊരു നിങ്ങൾ സ്വന്തം നിങ്ങൾ സൈൻ ഓഫ് ചെയ്യുന്നു. Peace and boom. <laughs>